കേരള സ്കൂൾ കായികമേളയിൽ ജെ നിവേദ് കൃഷ്ണയും ആദിത്യ ജിയും വേഗതാരങ്ങൾ. 3.5 പതിറ്റാണ്ടിലധികം പഴക്കമുള്ള 2 മീറ്റർ റെക്കോർഡുകളും 100 മീറ്ററിൽ തകർക്കപ്പെട്ടു. അത്ലറ്റിക്സിൽ പാലക്കാടിന്റെയും ഓവറോൾ ചാമ്പ്യൻഷിപ്പിൽ തിരുവനന്തപുരത്തിന്റെയും കുതിപ്പ് തുടരുകയാണ്.
കൊടുക്കാൻ സാധിക്കുമോ എന്നാണ് മത്സരത്തിന് തുടക്കമായിരിക്കുകയാണ്. കൊച്ചി മീറ്റിൽ ജൂനിയർ ചാമ്പ്യനായ ജെ നിവേദ് കൃഷ്ണ ഇത്തവണ സീനിയർ വിഭാഗത്തിൽ മത്സരിച്ച് വേഗരാജാവായി. പാലക്കാട് ചിറ്റൂർ സ്കൂളിലെ വിദ്യാർത്ഥിയായ നിവേദ ഫിനിഷിംഗ് ലൈൻ തൊട്ടത് 10.79 സെക്കൻഡിൽ. മലപ്പുറം തിരുനാവായ നാവാമുകുന്ദ സ്കൂളിലെ ആദിത്യ അജിയാണ് വേഗറാണി. സീനിയർ പെൺകുട്ടികളുടെ വിഭാഗത്തിൽ ആദിത്യ ഓടിയെത്തിയത് 12.11 സെക്കൻഡിൽ.
വളരെ സന്തോഷമുണ്ട്. പിന്നെ പ്രതീക്ഷ ടൈം കിട്ടിയില്ല, അതിൽ ചെറിയ വിഷമമുണ്ട്. എന്നാലും ഞാൻ എൻ്റെ ഇലക്ട്രോണിക് വെച്ച് നോക്കുമ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ എൻ്റെ ബെസ്റ്റ് ടൈമാണ്.
സന്തോഷമുണ്ട്. പക്ഷേ പറഞ്ഞ പോലെ തന്നെ റെക്കോർഡ് ഇടാൻ പറ്റിയില്ല. 10.70 എന്ന റെക്കോർഡ് 10.79 ക്ലോക്ക് ചെയ്തു. ബട്ട് ഒരു 10.65 റേഞ്ചിൽ എന്തായാലും ഓടാൻ പറ്റുമായിരുന്നു.
ജൂനിയർ ആൺകുട്ടികളുടെ വിഭാഗത്തിൽ ആലപ്പുഴയുടെ അതുൽ ചാമ്പ്യനായത് 1988-ലെ രാംകുമാറിന്റെ പേരിലുണ്ടായിരുന്ന മീറ്റർ റെക്കോർഡ് തിരുത്തി. അതുലിന്റെ ഫിനിഷ് 10.81 സെക്കൻഡിൽ.
വളരെ സന്തോഷമുണ്ട്. ഒന്നില്ലേലും ഇതിൽ ഏറ്റവും സന്തോഷിക്കുന്നത് എൻ്റെ കോച്ചാണ്, പിന്നെ എൻ്റെ പാരൻസും. വളരെ സന്തോഷമുണ്ട്.
സബ് ജൂനിയർ പെൺകുട്ടികളിൽ ഇടുക്കിയുടെ ദേവപ്രിയയും മീറ്റർ റെക്കോർഡിട്ടു. 1987-ൽ സിന്ധു മാത്യു സ്ഥാപിച്ച റെക്കോർഡ് 12.69 സെക്കൻഡിൽ ഓടിക്കയറിയാണ് തകർത്തത്. ജൂനിയർ ഗേൾസിൽ കോഴിക്കോടിന്റെ ദേവനന്ദയും സബ് ജൂനിയർ ബോയ്സിൽ സഞ്ജയും സ്വർണം നേടി. 3000 മീറ്ററിലെ നാലെണ്ണമടക്കം 5 സ്വർണത്തോടെ പാലക്കാട് അത്ലറ്റിക്സിൽ ബഹുദൂരം മുന്നിലാണ്. ഗെയിംസിലെയും അക്വാട്ടിക്സിലെയും കരുത്തിൽ ഓവറോൾ ചാമ്പ്യൻഷിപ്പിൽ തിരുവനന്തപുരം 1000 പോയിന്റിലേക്ക് കുതിക്കുകയാണ്. കേരള സ്കൂൾ കായികമേള വേദിയിൽ നിന്ന് ടീം 24.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.